പൊതുവെ ഗവൺമെന്റിനെതിരായിട്ടൊരു വികാരം, അത് പ്രതിപക്ഷ നിരകളിൽ മാത്രമല്ല, സിപിഎമ്മിനകത്ത് പോലും വലിയ രീതിയിലുള്ള അസംതൃപ്തി അവർക്കുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകർ ഉൾപ്പെടെ ഇന്ന് പാർട്ടി വിട്ടുകൊണ്ട് യുഡിഎഫിലേക്ക് കടന്നു വരുന്നത്.
സ്ത്രീകൾക്ക് കൂടുതലും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ തിരിച്ചു പോകും.
KPCC working president A P Anilkumar MLA മാത്രമല്ല, മുൻ മന്ത്രിയാണ്. ഇപ്പോൾ അങ്ങാടിപ്പുറത്ത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം തദ്ദേശ പോരാട്ടത്തിന്റെ ചൂടിലാണ്. ഇവിടെ അങ്ങാടിപ്പുറമാണെങ്കിൽ എൽഡിഎഫ് പറയുന്നത് തിരിച്ചു പിടിക്കും, യുഡിഎഫ് നിലനിർത്തും എന്ന് പറയുന്നു. അതിനിടക്ക് നേരത്തെ യുഡിഎഫിലെ എൽഡിഎഫിലെ രണ്ട് മെമ്പർമാർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു. അന്ന് ഇവിടെ യുഡിഎഫുകാർ പറഞ്ഞിരുന്നു അത് തുടരും, അത് പിന്നീട് കാണാമെന്ന്. ഇതിപ്പോ 14-ാം വാർഡിലെ സിപിഎമ്മിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കിയ അതുപോലെയാണെന്നാണ് യുഡിഎഫ് പറയുന്നത്. ഇപ്പോ ഇത് പാർട്ടിക്ക് ഇങ്ങനെയുള്ള കൊഴിഞ്ഞുപോക്ക്, സിപിഎം എന്നുള്ള കൊഴിഞ്ഞുപോക്ക് പാർട്ടിക്ക് എങ്ങനെ ഗുണം ചെയ്യും?
ഇത് അങ്ങാടിപ്പുറത്ത് മാത്രം കാണുന്ന ഒന്നല്ല, കേരളം മുഴുവൻ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഒട്ടനവധി സിപിഎമ്മിന്റെ വളരെ സജീവമായ പ്രവർത്തകർ ഇന്ന് യുഡിഎഫിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. പൊതുവെ ഗവൺമെന്റിനെതിരായിട്ടൊരു വികാരം, അത് പ്രതിപക്ഷ നിരകളിൽ മാത്രമല്ല, സിപിഎമ്മിനകത്ത് പോലും വലിയ രീതിയിലുള്ള അസംതൃപ്തി അവർക്കുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകർ ഉൾപ്പെടെ ഇന്ന് പാർട്ടി വിട്ടുകൊണ്ട് യുഡിഎഫിലേക്ക് കടന്നു വരുന്നത്. അത് ഒരു വലിയ, ഈ ഒരു തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് ലഭിക്കാൻ പോകുന്ന ഒരു വലിയ മുന്നേറ്റത്തിന്റെ സൂചനകളാണ് ഇതൊക്കെ.
ഇവിടെ എൽഡിഎഫുകാർ, സിപിഎമ്മുകാർ പ്രധാനമായിട്ടും പറയുന്നത്, ഇപ്പോൾ തദ്ദേശ പോരാട്ടത്തിലേക്ക് കടക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം എന്ന് സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം, കൂടാതെ പെൻഷൻ വർദ്ധിപ്പിച്ചത്, സ്ത്രീകളുടെ പെൻഷൻ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ അക്കാര്യത്തിലൊക്കെ യുഡിഎഫ് നേതാക്കൾ പ്രതികരിക്കുന്നുണ്ട്. അപ്പോൾ കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് എന്ന നിലക്ക് അത് ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഒരു വിഷയം.
അത് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിലുള്ള അതിദാരിദ്ര്യ പ്രഖ്യാപനം എന്ന് പറയുന്നത് കാപട്യമാണ് എന്നുള്ള ഒരു തിരിച്ചറിവുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കേരളത്തിലെ ജനങ്ങളെ ബോധപൂർവം ഒരു ഗവൺമെന്റ് വഞ്ചിക്കുന്നു എന്ന തിരിച്ചറിവാണ് ജനങ്ങൾക്കുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ എൽഡിഎഫിന് തിരിച്ചടിയാകാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.
അപ്പോൾ സിപിഎമ്മിന്റെ ഒരു പാർട്ടി കുടുംബത്തിൽപ്പെട്ട ഈ 14-ാം വാർഡിലെ ഒരു പ്രവർത്തകയാണ് ഇന്ന് കോൺഗ്രസിൽ ചേർന്നിരിക്കുന്നത്. കെപിസിസി വർക്കിംഗ് പ്രസിഡന്റ് എ പി അനിൽകുമാർ അവരെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. പാർട്ടിയിലേക്ക് ഇപ്പോൾ സിപിഎമ്മിൽ നിന്നും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസിലേക്ക് വരാനുള്ള ഒരു കാരണം ഉണ്ടാകുമല്ലോ, നിങ്ങൾക്ക് ഉള്ള ഒരു കാരണം, ആ കാരണം ഒന്ന് പറയാമോ?
സ്ത്രീകൾക്ക് കൂടുതലും സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ കഴിയുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ തിരിച്ചു പോകും.
എന്താ പേര് നിങ്ങളുടെ?
ജയശ്രീ.
ജയശ്രീ. ഇപ്പോ നിങ്ങളൊരു പാർട്ടി കുടുംബമാണ്, പാർട്ടിയുമായി അടുപ്പമുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ ഉള്ളൊരു കുടുംബമാണ്. ഏത് പാർട്ടിയിൽ ചേരാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഏത് സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം അത് നമുക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഈ എല്ലാ കാലവും ഇനിയുള്ള കാലം കോൺഗ്രസിനൊപ്പം ഉറച്ച് നിൽക്കുമെന്ന് തന്നെയാണ് നിങ്ങൾ?
തീർച്ചയായിട്ടും കോൺഗ്രസിന്റെ കൂടെ ഉറച്ചു നിൽക്കും.
ഉറച്ചു നിൽക്കും. ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷബീർ കർമ്മക്കൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞത് CPM വലിയ പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, അതുപോലെ ലീഗ് നേതാവ് ഉമ്മറക്കലൊക്കെ പറഞ്ഞ വലിയ പൊട്ടിത്തെറി സ്ഫോടനമൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം കോരാടൻ റംല CPM രാജിവെച്ചു, പിന്നെ അനിൽ പുലിപ്ര രാജിവെച്ചു. അപ്പൊ നിങ്ങൾ അന്ന് പറഞ്ഞപ്പോ ഞാൻ വെറുതെ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ ഇതുകൊണ്ട് നിർത്തൂലെന്ന് ചോദിച്ചപ്പോ ഇല്ല, തുടരുമെന്നാ പറഞ്ഞത്. അപ്പോ ഇന്നിപ്പോ 14-ാം വാർഡില് CPM ഒരുപക്ഷെ ഞെട്ടിക്കുന്ന ഒരു സംഭവമായിരിക്കുമല്ലോ, ഒരു CPM കുടുംബത്തിലുള്ള പ്രവർത്തക കോൺഗ്രസിൽ ചേർന്നു എന്നുള്ളത്. അത് എങ്ങനെയാ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തുടരുമെന്ന് തന്നെയാണോ?
ഇനിയും ധാരാളം പേര് വരാനുണ്ട് അങ്ങാടിപ്പുറത്ത്. ഈ ഇലക്ഷനോടനുബന്ധിച്ചും ഇലക്ഷൻ കഴിഞ്ഞാലും ഞങ്ങളുടെ ഒരു ജനകീയമായ മുന്നേറ്റമാണ് UDF നടത്തുന്നത്. ജനങ്ങളുടെ ഹിതത്തിന് അനുസരിച്ചുള്ള പ്രവർത്തനമാണ് അങ്ങാടിപ്പുറത്ത് കഴിഞ്ഞ ഭരണസമിതി കാഴ്ചവെച്ചിട്ടുള്ളത്. തുടർന്നും അത്തരത്തിലുള്ള ഒരു ടീമാണ് ഞങ്ങൾ ഒപ്പമുള്ളത്. ഒരു വ്യക്തിയോ അതല്ലെങ്കിൽ ഒന്നോ രണ്ടോ വ്യക്തികളിലല്ല UDF ഒതുങ്ങുന്നത്. ഞങ്ങളൊരു ടീം വർക്കാണ്. ഞങ്ങളുടെ സ്ഥാനാർത്ഥികളും അതുപോലെ നല്ല ജനപ്രിയ സ്ഥാനാർത്ഥികളാണ്. അതുകൊണ്ട് ഇനിയും ഇത് തുടരാൻ തന്നെയാണ് സാധ്യത കൂടുതലും.
ഇതുപോലെ CPM അടിയുറച്ച കുടുംബത്തിൽ നിന്നൊക്കെയുള്ള ആളുകളെ നിങ്ങളിങ്ങനെ അടർത്തിയെടുത്താൽ അത് എന്താ പറയാ, CPM അതൊരു വലിയ ക്ഷീണമായി മാറില്ലേ?
അല്ല, അത് മൊത്തത്തിൽ കേരളത്തിൽ ക്ഷീണിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കാരണം CPM കുപ്രചരണങ്ങളാണ് നടത്തുന്നത്. കാരണം സ്ഥാനാർത്ഥികളെ പറ്റി വ്യക്തിപരമായിട്ട് ഇപ്പൊ ഒരു സ്ഥാനാർത്ഥിയെ കാണാനില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സ്ഥാനാർത്ഥി അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാളെ തിരുവനന്തപുരത്ത് കാണാൻ പോയപ്പോ 2 ദിവസം മാറി നിന്നപ്പോ ആ സ്ഥാനാർത്ഥി മുങ്ങിന്ന് വരെ പറഞ്ഞ അങ്ങനത്തെ ഒരു തരം താഴ്ന്ന രാഷ്ട്രീയമാണ് CPM ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
അത് ഏത് സ്ഥാനാർത്ഥിയത്?
നിങ്ങളോട് തന്നെ പറഞ്ഞല്ലോ, മറ്റേ ചാനലിൽ പറഞ്ഞല്ലോ സ്ഥാനാർത്ഥി മുങ്ങി എന്നുള്ളത്. അപ്പോ അവരിങ്ങനെ നോക്കുകയാണ്, ഞങ്ങളെ സ്ഥാനാർത്ഥികള് എവിടേക്ക് പോണു, എവിടെ ഇല്ലേ. ഒരു ദിവസം സ്ഥാനാർത്ഥികൾ ചിലപ്പോ ദിവസവും ഫീൽഡിൽ ഉണ്ടാവൂല, നമുക്ക് അതുമായി ബന്ധപ്പെട്ട് തന്നെ പല പ്രവർത്തനങ്ങളും ഓഫീസുകളിലൊക്കെ ഉണ്ടാവും. അപ്പൊ അവര് ഞങ്ങളെ സ്ഥാനാർത്ഥികളെ നോക്കുകയാണുള്ളത്. വരുന്ന ആളുകളിൽ ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ്. ഇവിടെ 2 ആളുകൾ പോകുന്നത് പോലെയല്ല, വരുന്ന ആളുകളിൽ ഈ ഐക്യജനാധിപത്യ മുന്നണിയിൽ വലിയൊരു ടീം തന്നെ രൂപാന്തരപ്പെട്ട് വലിയ ടീം ഇനിയും വരാനുണ്ട്.
അങ്ങനെ ടീം രൂപാന്തരപ്പെട്ട് നിങ്ങൾ തുടർഭരണം ഉണ്ടാകും.
LDFനെ കെട്ടുകെട്ടിച്ച് UDF തന്നെ ഇവിടെ അധികാരത്തിൽ വരുമെന്നാണോ നിങ്ങൾ ഉറച്ച് പ്രതീക്ഷിക്കുന്നത്?
LDF കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒറ്റ കെട്ടി കെട്ടിച്ചാൽ പറ്റില്ല, കുറച്ചൊക്കെ ഒരു മാണ്ടേ. പക്ഷെ UDFന്റെ ടീം മികച്ചതായിട്ട് വൻ ഭൂരിപക്ഷത്തോടു കൂടി അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഉണ്ടാവും. അത് 100% ഞങ്ങൾക്ക് ഉറപ്പാണ്.
DCC executive member Aneesh, അദ്ദേഹത്തിന്റെ പ്രിയപത്നിയാണ് ഇവിടെ ഈ 14-ാം വാർഡിൽ മത്സരിക്കുന്നത്. അപ്പോൾ സിവി ടീച്ചർ എല്ലാവർക്കും അറിയാലോ, ആ 14-ാം വാർഡിലാണ് ഒരു CPM അടിയറച്ച CPM കുടുംബത്തിലെ ഒരു പ്രവർത്തക കോൺഗ്രസിനൊപ്പം ചേർന്നിരിക്കുന്നത്. നേരത്തെ AP Anilkumar അവരെ ഷാളണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയുണ്ടായി. അനീഷ്, ഈ നേരത്തെ കോരാടൻ റംല, പിന്നീട് അനിൽ പുലിപ്ര, ഇവരൊക്കെ നേരത്തെ ഭരണരംഗത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ CPM എന്ന് രാജിവെച്ചു. പക്ഷെ അതൊക്കെ CPM-നെ സംബന്ധിച്ച് ഒരു കേഡർ പാർട്ടിക്ക് അതൊന്നും വലിയ സംഭവമല്ല, അത് നേതാക്കൾ തന്നെ പറയുകയുണ്ടായി. ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടിൽ CPM കുടുംബത്തിൽ നിന്നൊരു പ്രവർത്തക കോൺഗ്രസ് ഒപ്പം ചേർന്നിരിക്കുന്നു. നിങ്ങൾക്കത് ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഗുണം ചെയ്യുന്നുള്ള കാര്യത്തിൽ എന്താ സംശയമുള്ളത്? അതിനോട് സംശയമല്ല. എനിക്കിതിൽ പറയാനുള്ളത്, പാർട്ടി CPM ജനങ്ങളിൽ നിന്ന് അകലെയാണ്, ജനങ്ങളിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കുകയാണ്. ആ അകന്നുകൊണ്ടിരിക്കുന്ന പാർട്ടിയിൽ നിന്ന് ജനങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിന്റെ ഉദാഹരണമാണോ ഇപ്പൊ ഈ
അതിന്റെ ഉദാഹരണമാണ് ഇവര്. എനിക്കിവരെ പിന്നെ വർഷങ്ങളായിട്ട് അറിയുന്ന കുടുംബമാണ്. അങ്ങാടിപ്പുറത്തെ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു വലിയ കുടുംബം, ആ കുടുംബത്തിലെ അംഗമാണ് ഈ പ്രിയപ്പെട്ട ജയശ്രീ ചേച്ചി. അവര് പാർട്ടിയിലേക്ക് വരണം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് സജീവമായി ഇറങ്ങാമെന്ന് പറയുമ്പോൾ ഞാനതൊരു ഞെട്ടലോട് കൂടിയാണ് അത് കേട്ടത് സത്യത്തിൽ.
ശരിക്കും ഇവര് പാർട്ടിയിലേക്ക് വന്നത് നിങ്ങൾക്കിപ്പോ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ UDF-നും അല്ലെ ഈ 14-ാം വാർഡിൽ ഇപ്പൊ സിബി ചേച്ചി നിങ്ങളുടെ വൈഫ് മത്സരിക്കുന്ന ഈ വാർഡിലും അതുകൂടാതെ പഞ്ചായത്തിൽ UDF-ന് ഒറ്റക്കെട്ടായ ഈ പ്രവർത്തനങ്ങൾക്കിടയിൽ അതൊരു ആവേശം പകരുന്നതായി മാറും.
അതിനെന്താണ് സംശയമുള്ളത്? ഓരോ ദിവസവും ഓരോരുത്തർ പാർട്ടിയിലേക്ക് കടന്നു വരുമ്പോ അതിനർത്ഥം എന്താണ്? ജനങ്ങൾ ആ പാർട്ടിയെ കൈവിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടി പ്രവർത്തകരെ സംരക്ഷിക്കാൻ പോലും കഴിയാത്ത പാർട്ടിയായിട്ട് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടി മാറുന്നു. അതിന് അങ്ങാടിപ്പുറം കുറച്ചും കൂടി മേലെയാണ്. അതാണ് ഇപ്പൊ തന്നെ കാരണം.
ശരിക്കും ഈ അങ്ങാടിപ്പുറത്ത് നിങ്ങൾ ഭരണത്തിൽ കയറും, നിങ്ങൾ വലിയ ഭൂരിപക്ഷമൊക്കെ നേടും, അതിൻ്റെ ഒരു മുന്നോടിയാണ് ഇങ്ങനെയുള്ള CPM-ൽ നിന്നുള്ള കൊഴിഞ്ഞു പോക്കുന്നെന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ തവണ ഉണ്ടായ ഒരു ഭൂരിപക്ഷമുണ്ട്. അതിന്റെ മുകളിലുള്ള ഭൂരിപക്ഷത്തിൽ സീറ്റുകൾ പിടിച്ചെടുത്തുകൊണ്ട് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭരണം തുടരും എന്നുള്ള കാര്യത്തിലൊരു സംശയം ആർക്കും വേണ്ട, അത് തുടരും.
CPM-ന്റെ നേതാക്കൾ പറയുന്നത് സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരള പദ്ധതി, അതുപോലെ പെൻഷൻ വർദ്ധിപ്പിച്ചത്, എല്ലാവരുടെയും വീടുകളിൽ ഇപ്പോ അക്കൗണ്ടിലൊക്കെ 2000 3600 വരുന്നു എന്നൊക്കെ പറയുന്നു. അതൊക്കെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കില്ലെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. ഈ തട്ടിപ്പൊക്കെ ജനങ്ങൾക്ക് അറിയാം. അതൊക്കെ പഠിച്ചിട്ടാണല്ലോ നമ്മളെ കേരളല്ലേ പ്രബുദ്ധമായ വോട്ടർമാരുള്ള കേരളമാണ്. ആ അതിൽ ഒരു തർക്കവും വേണ്ട.
അപ്ഡേറ്റഡ് ആയ
ആ തട്ടിപ്പൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. തെരഞ്ഞെടുപ്പ് 13-ാം തീയതി റിസൾട്ട് എണ്ണുമ്പോ കേരളം മുഴുവൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ തരംഗമായിരിക്കും. ആ തരംഗത്തിന്റെ കൂടെ അങ്ങാടിപ്പുറം ഞങ്ങൾ പിന്നെ എന്താണ് വലിയ ഭൂരിപക്ഷത്തോടു കൂടി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഭരിക്കും. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ മുഴുവൻ 4 സീറ്റുകൾ ഞങ്ങൾ പിടിച്ചെടുക്കും. ജില്ലാ പഞ്ചായത്ത് സീറ്റ് വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾ ജയിക്കും. അങ്ങാടിപ്പുറം സമ്പൂർണ്ണമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ട കൊത്തളമാണ് എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ തെളിയിക്കും.
നിങ്ങൾ പ്രചരണത്തിനൊക്കെ പോകുമ്പോൾ ജനങ്ങളിൽ നിന്നുള്ള പ്രതികരണം എന്താണ്?
ജനങ്ങളുടെ പ്രതികരണം എന്ന് പറഞ്ഞാൽ അയ്യപ്പന്റെ സ്വർണം കട്ട CPM-നെ എന്നോട് പല CPM കുടുംബത്തിലെ ആളുകളും പറഞ്ഞു, അയ്യപ്പന്റെ സ്വർണം കട്ട CPM-ന് ഇനി ഒട്ടില്ല എന്നാ CPM-ന്റെ ഉറച്ച ആളുകളാ പറയുന്നത്. നായനാരുടെ ഫോട്ടോ വെച്ച വീട്ടിൽ, ഞാൻ ആ വീട് പറയുന്നില്ല, ആ നായനാരുടെ ഫോട്ടോ വെച്ച വീട്ടിലെ വോട്ടർമാർ എന്നോട് പറഞ്ഞതാണ്. എന്നോട് മാത്രമല്ല, എന്റെ ഒപ്പം അന്ന് 20-30ഓളം വരുന്ന പ്രവർത്തകന്മാരുണ്ട് ഞങ്ങൾ സ്ക്വാഡിൽ. ആ പ്രവർത്തകരോട് പറഞ്ഞു, ഈ ഇരിക്കുന്ന മനുഷ്യന്റെ CPM ഇന്നില്ല കേരളത്തിൽ. ഇപ്പുള്ള CPM അത് കച്ചവടമാണ്, പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയാണ്, അയ്യപ്പന്റെ സ്വർണം വരെ കട്ടവരാണ്, ആ കട്ട CPM-ന് വോട്ടില്ല എന്നാണ് പറഞ്ഞത്. അതിവിടെ തെളിയിക്കും. ഇത് ക്ഷേത്ര നഗരിയാ. ഈ അങ്ങാടിപ്പുറം വലിയ ഭൂരിപക്ഷത്തിൽ ആ അയ്യപ്പന്റെ സ്വർണം കട്ട CPM-നെ പരാജയപ്പെടുത്തും.
ഏതായാലും DCC executive member Aneesh, അതുപോലെ നേരത്തെ AP Anilkumar, പിന്നെ മുൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ഷബീർ കറുമുക്കിൽ, ഇവരൊക്കെ പറയുന്നത് CPM-ൽ നിന്നും ഇനിയും വലിയ കൊഴിഞ്ഞുപോക്കൊക്കെ ഉണ്ടാകും, അത് കോൺഗ്രസിനുള്ള UDF-ന് വലിയ ഗുണം ചെയ്യുന്ന പറയുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ വീണ്ടും അധികാരത്തിൽ വരും. കേരളത്തിൽ ഒട്ടാകെ ഈ ഇങ്ങനെയുള്ള കൊഴിഞ്ഞുപോക്കുകള്, ഇടതുപക്ഷത്തെ കൊഴിഞ്ഞുപോക്കുകള് എല്ലായിടത്തും പ്രതിഫലിക്കുമെന്നാണ് AP Anilkumar പറഞ്ഞത്. ഷബീർ കർമുക്കിൽ പറഞ്ഞത് ഇവിടെ ഞങ്ങൾ ഈ ജില്ലയിലൊട്ടാകെ ഇതിന്റെ പ്രതിഫലനം ഉണ്ടാകും, അങ്ങാടിപ്പുറത്തും ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇദ്ദേഹം പറഞ്ഞു വെച്ച കുറെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ, ജനങ്ങൾ അതെല്ലാം ഉൾക്കൊള്ളുകയാണെങ്കിൽ ഒരുപക്ഷെ അത് UDF-ന് അനുകൂലമാകും. പിന്നെ തീരുമാനമെടുക്കേണ്ടത് ജനങ്ങളാണ്, ഓരോ കാര്യങ്ങളും വിവേചിച്ചറിയേണ്ടതും ജനങ്ങളാണ്. CPM-ന്റെ അടിയുറച്ച ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരു പ്രവർത്തകയാണ് ഇന്ന് കോൺഗ്രസിനൊപ്പം ചേർന്നിട്ടുള്ളത്. അത് UDF-ന് കരുത്താകുമെന്നാണ് നേതാക്കളും എല്ലാവരും ഒരുപോലെ പറയുന്നത്. ഇനി തെരഞ്ഞെടുപ്പാണ്, ആര് വേണം ആര് വാഴണമെന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്. ആര് വേണമെന്ന് ജനങ്ങൾ തീരുമാനിക്കട്ടെ എന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയുകയുള്ളൂ. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.